പുനരുപയോഗ ഊർജ മേഖലയിൽ നിന്നുള്ള പ്രമുഖ കമ്പനിയായ സുസ്ലോൺ എനർജിയുടെ ഓഹരികൾ തുടർച്ചയായി മൂന്നാം ദിവസവും നഷ്ടം നേരിട്ടു. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നാല് ശതമാനം തിരിച്ചടിയോടെ അമ്പത്തഞ്ച് രൂപ അറുപത് പൈസയിലാണ് ക്ലോസ് ചെയ്തത്. അതേപോലെ കഴിഞ്ഞ ഏഴ് വ്യാപാര ദിനങ്ങളിൽ ആറ് ദിവസങ്ങളിൽ നഷ്ടം നേരിട്ടാണ് ഈ മിഡ് ക്യാപ് ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ആഴ്ചക്കാലയളവിൽ നോക്കിയാലും തുടർച്ചയായ അഞ്ചാം വ്യാപാരാഴ്ചയിലാണ് സുസ്ലോൺ എനർജി ഓഹരികൾ നഷ്ടം നേരിടുന്നതെന്നും കാണാം. ഈ കടന്നുപോകുന്ന വ്യാപാരാഴ്ചയിൽ ഒൻപത് ശതമാനം തിരിച്ചടി നേരിട്ടതോടെ കഴിഞ്ഞ മൂന്ന് മാസ കാലയളവിനിടെ ഓഹരിയുടെ വിപണി വില ഇരുപത്താറ് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. സെപ്റ്റംബർ പന്ത്രണ്ടിന് കുറിച്ച എൺപത്താറ് രൂപയാണ് സുസ്ലോൺ ഓഹരിയുടെ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലെ ഉയർന്ന വില. ഇവിടെ നിന്ന് മുപ്പത്താറ് ശതമാനം താഴ്ചയിലാണ് സുസ്ലോൺ ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സുസ്ലോൺ ഓഹരിയുടെ സമീപകാല നിക്ഷേപ സാധ്യതകളെക്കുറിച്ച് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങളിലെ അനലിസ്റ്റുമാർ അഭിപ്രായം പങ്കുവച്ചത് എങ്ങനെയെന്ന് നോക്കാം. ഓഹരിയിൽ ഇനിയെന്ത്? നിലവിൽ അഞ്ച് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് സുസ്ലോൺ എനർജി ഓഹരിയുമായി ബന്ധപ്പെട്ട വിശകലനം നടത്തിയിട്ടുള്ളത്. ഇതിൽ മൂന്ന് ബ്രോക്കറേജ് സ്ഥാപനങ്ങളിലെ ടെക്നിക്കൽ അനലിസ്റ്റുമാർ സുസ്ലോൺ ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കാമെന്ന ബൈ റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. മറ്റ് രണ്ട് ടെക്നിക്കൽ അനലിസ്റ്റുമാർ ഇതിനകം നിക്ഷേപം നടത്തിയിട്ടുള്ളവർക്ക് തുടർന്നും കൈവശം വെക്കാമെന്ന നിർദ്ദേശത്തോടെയുള്ള ഹോൾഡ് റേറ്റിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഉയർന്ന റിസ്ക് എടുക്കാൻ ശേഷിയുള്ള നിക്ഷേപകർക്ക് സുസ്ലോൺ എനർജി ഓഹരിയിലെ ഓരോ ഇടിവിലും നിക്ഷേപം പരിഗണിക്കാമെന്ന് വെൽത്ത് മിൽസ് സെക്യൂരിറ്റീസിലെ ഇക്വിറ്റി സ്ട്രാറ്റജി വിഭാഗം ഡയറക്ടർ ക്രാന്തി ബദനി പറഞ്ഞു. ഓഹരിയുടെ നിലവിലെ ടെക്നിക്കൽ സെറ്റപ്പ് പ്രകാരം അമ്പത്തെട്ട് അമ്പത്തിനാല് രൂപ നിലവാരത്തിൽ നിന്നും പിന്തുണ പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും അറുപത്തഞ്ച് എഴുപത് രൂപ പരിധി മറികടന്നാൽ മാത്രമേ സുസ്ലോൺ എനർജി ഓഹരിയിൽ പോസിറ്റീവ് ട്രെൻഡ് റിവേഴ്സൽ സംഭവിക്കുകയുള്ളൂ എന്നും ടെക്നിക്കൽ അനലിസ്റ്റ് കൂടിയായ ക്രാന്തി ബദനി പറഞ്ഞു. അതേസമയം സമീപകാല താഴ്ന്ന നിലവാരമായ അമ്പത്താറ് അമ്പത്തിനാല് രൂപ നിലവാരത്തിൽ നിന്നും സുസ്ലോൺ എനർജി ഓഹരികൾക്ക് അല്പം പിന്തുണ ലഭിക്കാമെന്ന് മുൻനിര ബ്രോക്കറേജ് സ്ഥാപനമായ ഏഞ്ചൽ വണിലെ ടെക്നിക്കൽ ആൻഡ് ഡെറിവേറ്റീവ് വിഭാഗം മുതിർന്ന റിസർച്ച് അനലിസ്റ്റ് ഓഷോ കൃഷ്ണൻ പറഞ്ഞു. ഈ നിലവാരത്തിൽ ഓഹരിയുടെ പ്രകടനം നിക്ഷേപകർ സസൂക്ഷ്മം പിന്തുടരണം. ഇവിടവും തകർന്നു വീണാൽ സുസ്ലോൺ ഓഹരിയിലെ ഹ്രസ്വകാല കാഴ്ചപ്പാട് ബെയറിഷ് ട്രെൻഡായി മാറും. അതേസമയം അറുപത്തഞ്ച് എഴുപത് രൂപ നിലവാരത്തിൽ ഓഹരിക്ക് ശക്തമായ പ്രതിരോധവും നേരിടാം. ഈ നിലവാരം മറികടന്നാലാണ് സുസ്ലോൺ ഓഹരിയിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ ആയെന്ന് കരുതാൻ കഴിയുകയുള്ളൂ എന്നും ടെക്നിക്കൽ അനലിസ്റ്റ് കൂടിയായ ഓഷോ കൃഷ്ണൻ വ്യക്തമാക്കി. സാമ്പത്തികം. സമീപകാലത്ത് കമ്പനിയുടെ കടബാധ്യതകൾ ഗണ്യമായി താഴ്ത്തിക്കൊണ്ടുവരാനും മികച്ച സാമ്പത്തിക പ്രകടനം പുറത്തെടുക്കാനും ലാഭം കൈവരിക്കാനും സുസ്ലോൺ എനർജിക്ക് സാധിച്ചിരുന്നു. അതേപോലെ ശക്തമായ ഓർഡർ ബുക്ക് സ്വന്തമായി ഉള്ളതും കമ്പനിയുടെ ഭാവി വളർച്ചയ്ക്ക് സഹായിക്കുന്ന പോസിറ്റീവ് ഘടകങ്ങളാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലയളവിൽ സുസ്ലോൺ എനർജിയുടെ വരുമാനം ഇരുപത്തഞ്ച് ശതമാനവും പ്രവർത്തന ലാഭം ഇരുപത്തിനാല് ശതമാനവും അറ്റാദായം എൺപത്തഞ്ച് ശതമാനം വീതവും നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ സുസ്ലോൺ എനർജി നേടിയ വരുമാനം നാൽപ്പത്തെട്ട് ശതമാനം വാർഷിക വളർച്ചയോടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മൂന്ന് കോടി രൂപയും അറ്റാദായം തൊണ്ണൂറ്റാറ് ശതമാനം വർധനയോടെ ഇരുന്നൂറ് കോടിയും വീതമാണ്. ഡിസംബർ പാദഫലം വൈകാതെ പ്രസിദ്ധീകരിക്കുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. ഡിസ്ക്ലെയിമർ: സുസ്ലോൺ എനർജി ഓഹരിയെ സംബന്ധിച്ച ഈ വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.